ഇന്ന് ഞാൻ യാത്ര പോകുന്നത് അങ്ങകലെ കണ്ണൂരിലേക്കാണ്. ഏകദേശം മുന്നൂറ്റി അൻപത് കിലോമീറ്റർ താണ്ടി, അതും സ്നേഹനിധിയായ രാമൻ എന്നു പേരുള്ള ഹനുമാൻ കുരങ്ങിനെ കാണാൻ. അവിടെ എൻ്റെ കൂട്ടുകാരൻ സിജിനുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞു, സാദി നീ വാ, ഞാൻ കാണിച്ചു തരാന്ന്. ഇതാണ് രാമൻ. രാമൻ ചില്ലറക്കാരനല്ല, സ്നേഹനിധിയാണ്. അവനെ സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. രാമൻ ഈ ഗ്രാമത്തിലെത്തിയിട്ട് രണ്ടു വർഷം തികയുന്നു. പകല് മുഴുവനും ഇവിടെ ഉണ്ടാവും, രാത്രിയായാൽ കാട്ടിലേക്ക് പോവും. രാമൻ എന്നോട് എന്തൊക്കെയോ പറഞ്ഞു. എനിക്ക് വല്ലാത്ത അത്ഭുതം തോന്നി. മിണ്ടാപ്രാണികളുടെ സ്നേഹം നിഷ്കളങ്കമാണ്. നമ്മൾ ഒരു വട്ടം അവരെ സ്നേഹിച്ചാൽ, അവർക്ക് വെള്ളവും ഭക്ഷണവും കൊടുത്താൽ ദുനിയാവെന്ന് അവരെ നമ്മളെ മറക്കൂല. അത്രയും വലിയ സ്നേഹമാണ്. രാമനൊരു അത്ഭുതമാണ്. കാണാം നമുക്ക് രാമന്റെ വിശേഷങ്ങൾ.
രാമൻ, ആ. രാമൻ, രാമനാ, രാമനാ. ഉമ്മ. ആ രാമ പാവാട്ടോ, പഴം തരാം, പഴം തരാം, ആ പഴം തരാം കേട്ടോ, പഴം തരാം രാമ, പഴം തരാം കേട്ടോ. രാമ, ആ രാമ, ആ രാമ, രാമ റബ്ബേ പേടിപ്പിക്കല്ലേ. കൈ നീട്ടിക്കോ. മുട്ടായിയാണോ രാമന്? ആ ഉമ്മ. ഇതുണ്ടല്ലേ, ഉണ്ടല്ലേ? ഇത് പോവാ. മോന്റെ പേരെന്താ? വിഘ്നേഷ്. എത്രയിലാ പഠിക്കണേ? നാലിലോ?
അഞ്ചിലേക്കായി.
പഞ്ചിലേക്കായി അല്ലേ? രാമനെ ഇഷ്ടാണോ? ഒരുപാട് ഇഷ്ടാ? ഏ രാമ, ഇതെന്താ? രാമൻ ആപ്പിള്. നേരെ നേരെ നീ അങ്ങോട്ട് നോക്കണം. ആപ്പിൾ കേട്ടോ, രസമുണ്ടോ ആപ്പിള്? ആപ്പിൾ. മോന്റെ പേരെന്താ?
എന്റെ പേര്
അശ്വിൻ. നിന്റെ പേര്?
സൂര്യ.
സൂര്യ. എത്രയിലാ പഠിക്കണേ?
ഞാൻ പത്തിലേക്ക്.
പത്തിലേ. നിന്റെ പേരോ? അങ്ങോട്ട് വാ. മറഞ്ഞിരിക്കാതെ.
അവൻ സൂരജ്.
രാമനെ കുറിച്ച് എന്താ പറയുള്ളേ?
കുറിച്ച് ഞാനിപ്പം പയ്യന്നൂരിലായിരുന്നു.
ആ ഓക്കെ,
അപ്പം നല്ലൊരു ആ ഇഷ്ടമായത്.
ഇഷ്ടായി, ഇഷ്ടായി. ഹലോ, ഇയാൾക്ക് രാമനെ ഇഷ്ടാണോ?
ആ.
ഇഷ്ടാണോ? നിനക്ക് രാമനെ ഇഷ്ടാണോ? ആണോ അല്ലേ?
പേരെന്തായിരുന്നു?
സിന്ധു.
സിന്ധു. നിങ്ങളെ?
ലീലാമണി.
ഷിജു. ഷിജു.
രാമചന്ദ്രൻ.
സൂര്യ. സജീഷ്.
സജീഷ്. ഉള്ള നമ്മുടെ രാമനെ കുറിച്ച്,
രാമനെ കുറിച്ച് പറയാനുള്ളത് വളരെ നല്ല കാര്യങ്ങളാണ് പറയാനുള്ളത്.
രാമന്റെ സ്വഭാവവും കാര്യങ്ങളൊക്കെ.
നല്ല രീതിയിലുള്ള സ്വഭാവമാണ് രാമൻ.
രണ്ട് വർഷമായിട്ട്
രണ്ടു വർഷമായിട്ട് ഞാൻ എപ്പോഴും ഇവിടുന്ന് കോഴിശാല എന്റെ താമസം. ഞാൻ കോളനിയിലേക്ക് വരുന്ന ആളാണ്.
ചെരുപ്പില്ലല്ലോ, ചെരുപ്പില്ലല്ലോ.
ഫുഡ് കൊടുക്കാറുണ്ട്.
രാമനായിട്ട് നല്ല ചങ്ങാത്തമാണ്, നല്ലൊരു കൂട്ടുകാരനാണ്.
ഇഷ്ടമാണ്,
ഈ പ്രദേശവാസികൾക്കെല്ലാം ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
രാമൻ വന്നിട്ട് ഒരു വർഷം ആകാനാകുന്നു.
ഒരു വർഷം, രണ്ട് വർഷം?
രണ്ട് രണ്ട് വർഷം ആകുന്നു തോന്നുന്നു.
രണ്ട് വർഷം. രണ്ട് വർഷം അല്ലേ? രാമന് ഭക്ഷണം കൊടുക്കാറുണ്ടോ?
പിന്നെ മുട്ടായെല്ലാം മേടിച്ചു കൊടുക്കും.
മുട്ട പൊരിച്ചു കൊടുക്കുവോ?
മുട്ടായി മുട്ടായി.
മുട്ടായി വാങ്ങിച്ചു കൊടുക്കുവോ?
ഉം.
ആ, ചോറൊന്നും കൊടുക്കൂല?
അതിന് ചോറ് എത്ര.
ഒരു ഉമ്മ എടുത്താ രാമ, ഒരു ഉമ്മ എടുത്താ. നീ എവിടെ ചൊറിയണ്ടി? നീ എവിടെ? നീ എവിടെ ചൊറിയണ്ടി? എവിടെ ചൊറിയണ്ടി? ഇവിടെ. ആ, രാമൻ ഇവിടെ ചൊറിയണം. ഇവിടെ ചൊറിയണോ? ഇവിടെ ചൊറിയണോ? ഇവിടെ. ആ, അവൻ കാണിച്ചു തരികയാണേ ചൊറിയനെ. നീ എവിടെ ചൊറിയണ്ടി? നീ എവിടെ ചൊറിയണ്ടി? പിള്ളേരാണ് പോണേ. എന്റെ കുട്ടികളാ. ഇവിടെ ചൊറിയാ. ആ, അങ്ങനെ തിന്നാൻ കൊടുക്കും. ആരാ വരുന്നേ? ആരാ വരുന്നേ? കുട്ടികളോ? ആരാ കുട്ടികളാ? ഒന്നും കാട്ടില്ല കേട്ടോ. എവിടെ ചൊറിയണ്ടി? ഇവിടെ. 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 എവിടെ ചൊറിയണ്ടി രാമനെ? രാമുണ്ടില്ല. ഇവിടെ. ഇവിടെ. ആ, ഇവിടെ. ഫ്രണ്ടിന്ന് അവിടെ നിന്ന് ചൊറിയണ്ട. എവിടെ? ഇവിടെ ചൊറിയണോ? ഇവിടെ ചൊറിയണോ? ഇവിടെ ചൊറിയണോ? ഇവിടെ കടന്നാ കടന്നാ ചൊറിഞ്ഞുതരാ, ചൊറിഞ്ഞുതരാ. എവിടെ ചൊറിയണ്ട? ഇവിടെ ചൊറിയാ. ഇവിടെ ചൊറിയണോ? ഏ, എന്താ എവിടെ ചൊറിയണ്ടേ? എവിടെ ചൊറിയാ?
പേ നോക്കി കൊടുക്കണ്ടല്ലോ, നല്ല രാമൻ. രാമ ഓ നീ ബാബാ ആ വെള്ളം കുടിച്ചോളി രാമ, വെള്ളം കുടിച്ചോളി, വെള്ളം കുടിച്ചോളി, വെള്ളം. ആ എന്താ രാമ അങ്ങനെ കാണിച്ചത്? നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ഷിജു.
ഷിജു. ഷിജുവിന് എന്താ ജോലി? സാധാ ഇവിടുത്തെ പണി.
സാധാരണ കൂലിപ്പണി.
രണ്ട് വർഷമായിട്ട് ഇവിടെ അല്ലേ ഇയാള്? രണ്ട് വർഷമായിട്ടുണ്ട് അല്ലേ? ഒരു ശല്യമല്ല, സ്നേഹം മാത്രമേ ഉള്ളൂ.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? തണലു കിട്ടാൻ തപസിലാണിന്നിവിടെയെല്ലാ മലകളും, ദാഹനീരിനു നാവു നീട്ടി വരണ്ടു പുഴകൾ സർവവും. കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ, കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ. ഇവിടെയെങ്ങൻ പിറവിയെന്നായി വിത്തുകൾ തൻ മന്ത്രണം, ഇവിടെയെങ്ങൻ പിറവിയെന്നായി വിത്തുകൾ തൻ മന്ത്രണം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇലകൾ മൂളിയ മർമരം, കിളികൾ പാടിയ പാട്ടുകൾ ഒക്കെയങ്ങ് നിലച്ചു കേൾപ്പത് പൃഥ്വി തന്നെ നിലവിളി. നിറങ്ങൾ മായും ഭൂതലം വസന്തമിങ്ങു വരാത്തിടം. നിറങ്ങൾ മായും ഭൂതലം വസന്തമിങ്ങു വരാത്തിടം. നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞു മൂടിയ പാഴ്നിലം. നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞു മൂടിയ പാഴ്നിലം. ഇനി വരുന്നൊരു തലമുറ.